ഹായ് സ്നേഹമുള്ളവരെ, എല്ലാവരും സന്തോഷമായിരിക്കുന്നു. അപ്പോൾ ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് നിങ്ങളുമായിട്ട് കുറച്ച് നേരം സംസാരിക്കാൻ വേണ്ടിയാണ്. അപ്പം നിങ്ങൾ തൊഴിലില്ലാതെ വിഷമിക്കുന്നവരാണെങ്കിൽ, അതായത് ഇപ്പം നിങ്ങൾ പഠിച്ചിട്ടൊക്കെ നിൽക്കുവാണ്, അപ്പോൾ നിങ്ങൾക്ക് പഠിച്ച് തന്നെ ജോലി കിട്ടണം എന്ന് ചിലപ്പോൾ വാശി പിടിക്കുന്നവരൊക്കെ ആയിരിക്കും. എങ്കിലും നിങ്ങളോട് എൻ്റെ ഒരു അഭ്യർത്ഥന എന്ന് പറയുന്നത് നിങ്ങൾ തൊഴിൽ കണ്ടെത്തണമെന്നാണ്. അതായത് തൊഴിൽ ചെറുതായിക്കോട്ടെ വലുതായിക്കോട്ടെ, പക്ഷേ ഒരു വരുമാനം നമുക്ക് ഈ കാലഘട്ടത്തിൽ അത്യാവശ്യമാണ്. അപ്പോൾ പഠിച്ചിട്ട് നിൽക്കുന്നവരാണെങ്കിലും അല്ലെങ്കിൽ പാതിക്ക് പഠിത്തം നിർത്തിയവരാണെങ്കിലും തൊഴിൽ കണ്ടെത്തണം. ഇന്നു മുതൽ നിങ്ങൾ അതിനായിട്ട് ശ്രമിക്കണം. കാരണം വെച്ചാൽ ഒത്തിരിയേറെ സാധ്യതകളുണ്ട്. നമ്മൾ പറയുന്ന തൊഴിലില്ല ഇല്ല, പക്ഷെ നമ്മൾ അന്വേഷിക്കുമ്പോഴാണ് ഓരോന്ന് കണ്ടെത്തുന്നത്. അതായത് ഇപ്പം കമ്പ്യൂട്ടർ പഠിച്ചിട്ടൊക്കെ നിൽക്കുവാണെങ്കിൽ ബാങ്കിലോ അതുപോലെ ഡേറ്റ എൻട്രി സ്ഥാപനങ്ങളിലോ ഒക്കെ നിങ്ങൾക്ക് തൊഴിൽ അന്വേഷിക്കാം. അതുപോലെ അല്ലാതെ പഠിത്തം പാതിക്ക് നിർത്തിയവരൊക്കെ ആണെങ്കിൽ സൂപ്പർ മാർക്കറ്റുകൾ, കമ്പനികൾ, ടെക്സ്റ്റൈൽസുകൾ, അങ്ങനെ ഒത്തിരിയേറെ സാധ്യതകളുണ്ട്. വരുമാനം ചെറുതും വലുതും എന്തും ആയിക്കോട്ടെ, നിങ്ങൾ തൊഴിൽ കണ്ടെത്തണം. കാരണം നമ്മുടെ ഫാമിലിയെ സംബന്ധിച്ചിടത്തോളം നമുക്ക് ഒരാൾക്ക് ആണെങ്കിലും വരുമാനം കിട്ടുവാണെങ്കിൽ ഇന്നത്തെ കാലഘട്ടത്തിൽ നമുക്ക് സാധനങ്ങൾക്കാണെങ്കിലും എല്ലാം അറിയാമല്ലോ, ഒരു ഫാമിലിയിൽ ഒരു കുടുംബത്തിൽ കഴിഞ്ഞ് പോകണമെങ്കിൽ തന്നെ ഒത്തിരിയേറെ പൈസയ്ക്ക് ചിലവുള്ളൊരു കാലഘട്ടമാണ്. അപ്പം എല്ലാവർക്കും ജോലി ഉണ്ടെങ്കിൽ അതത്രയും നല്ലതാണ്. അതുകൊണ്ട് നിങ്ങൾ തൊഴിൽ ചെറുതോ വലുതോ എന്തുമായിക്കോട്ടെ അത് കണ്ടെത്താനായിട്ട് ശ്രമിക്കണം. ഒരു വരുമാനം വരുമ്പോൾ നമുക്ക് മറ്റുള്ളവരുടെ കയ്യിൽ നമ്മുടെ ആവശ്യങ്ങൾക്ക് കൈ നീട്ടേണ്ട കാര്യമില്ല. അപ്പം നമുക്ക് ഡ്രസ്സാണെങ്കിലും നമ്മുടെ ചെലവിനാണെങ്കിലും നമ്മുടെ പാരൻസിനെ ഹെൽപ്പ് ചെയ്യാനായിട്ടൊക്കെ നമുക്ക് സാധിക്കും. അതുകൊണ്ട് തൊഴിൽ നിങ്ങൾ കണ്ടെത്തണം. അല്ലെങ്കിൽ നിങ്ങൾക്ക് മറ്റുള്ളവരുടെ കീഴിൽ ജോലി ചെയ്യാൻ താല്പര്യമില്ലാത്തതാണെങ്കിൽ നിങ്ങൾ സ്വന്തമായിട്ട് ചെറിയൊരു ബിസിനസ്സാണെങ്കിലും ഫോണിൽ തന്നെ ഇപ്പോൾ എന്തോരം കാര്യങ്ങളൊക്കെ ചെയ്യാനായിട്ട് സാധിക്കും. അപ്പം ചെറിയൊരു ലാപ്ടോപ്പൊക്കെ എടുത്തിട്ട് എഡിറ്റിങ് ചെയ്യാം. എഡിറ്റിങ് ചെയ്ത് അങ്ങനെ പൈസ ഉണ്ടാക്കാം. അങ്ങനെ നമ്മൾ കഴിയുന്ന എന്ത് ജോലിയും നമ്മൾ തിരഞ്ഞെടുക്കണം. അല്ലാതെ പഠിച്ചിട്ട് ഇപ്പം ഈ കാലഘട്ടത്തിൽ കുറേ കുഞ്ഞുങ്ങളൊക്കെ ചുമ്മാ മൊബൈലും കണ്ട് അങ്ങനെയൊക്കെ നടക്കുന്ന ഒരു കാലഘട്ടമുണ്ട്. പാരൻസ് തന്നെ കഷ്ടപ്പെടുന്ന ഒരു ഫാമിലിയൊക്കെ ഒത്തിരിയുണ്ട്. പക്ഷെ അത് അങ്ങനെയൊന്നും ഈ കാലഘട്ടത്തിൽ അങ്ങനെ ആ ഒരു ചിന്താഗതിയൊക്കെ മാറ്റി വെച്ചിട്ട് ഒരു തൊഴിൽ, അത് ചെറുതായിക്കോട്ടെ വലുതായിട്ട് അത് കണ്ടെത്തി അതിൽ നിന്ന് വരുമാനം കണ്ടെത്തി നമ്മുടെ കുടുംബത്തെ സഹായിക്കണം, നമ്മുടെ കാര്യങ്ങൾ. അപ്പം നമുക്കൊരു ജോലിയും വരുമാനമൊക്കെ കിട്ടുമ്പോൾ നമ്മുടെ അറ്റ്മോസ്ഫിയർ തന്നെ മാറും. നമ്മൾക്കിപ്പം നമ്മുടെ കയ്യിൽ വരുമാനമൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് അത്യാവശ്യം നമുക്ക് ഡ്രസ്സ് മേടിക്കാം, നമ്മുടെ ചിലവ്, നമുക്ക് എവിടെയെങ്കിലും ടൂറൊക്കെ പോകാം, അങ്ങനെ നമ്മുടെ പാരൻസിനെ ഹെൽപ്പ് ചെയ്യാം. പെട്ടെന്ന് അവർക്കെന്തെങ്കിലും വയ്യായ്ക വരുമ്പോൾ നമ്മുടെ കയ്യിൽ വരുമാനം ഉണ്ടെങ്കിൽ അങ്ങനെ. അത് കാരണം തൊഴിൽ കണ്ടെത്താനായിട്ട് ശ്രമിക്കണം. ചെറുതായിക്കോട്ടെ വലുതായിക്കോട്ടെ തൊഴിൽ വളരെയേറെ പ്രാധാന്യമാണ്. തൊഴിലിൻ്റെ മാഹാത്മ്യം എന്നൊക്കെ പറഞ്ഞ് നമ്മൾ കവികൾ വരെ പാടി നമ്മൾ കേട്ടിട്ടുണ്ട്. വളരെ പ്രാധാന്യമാണ്. അതുകൊണ്ട് ഇന്നത്തെ എൻ്റെ ഈ വീഡിയോ ആരെങ്കിലും ജോലിയില്ലാതെ വിഷമിക്കുന്നവരാണെങ്കിൽ അവരിന്ന് തന്നെ അതിനായിട്ട് ഒത്തിരി സാധ്യതകളുണ്ട്, അത് കണ്ടെത്തണം.
അന്വേഷിക്കണം. നിങ്ങൾ തൊഴിലിന് വേണ്ടി അന്വേഷിച്ച് കണ്ടെത്തണം. തൊഴിലില്ലാതെ ആരും തൊഴിൽ രഹിതരായി നടക്കാൻ ഇടയാക്കരുത്. അതിനായിട്ട് നിങ്ങൾ തന്നെ ശ്രമിക്കണം. നിങ്ങൾ തന്നെ നിങ്ങളുടെ വരുമാനത്തെ കണ്ടെത്തണമെന്നാണ് ഇന്നത്തെ എൻ്റെ വീഡിയോയിൽ പറയാനുള്ളത്. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിനം ആശംസിക്കുന്നു. എൻ്റെ വീഡിയോ ആദ്യമായിട്ടാണ് നിങ്ങൾ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം. ഞാൻ പുതിയ വീഡിയോയുമായി വരുന്നതായിരിക്കും. അപ്പോൾ തൊഴിൽ കണ്ടെത്തുക. ഇന്നത്തെ ദിവസം അതൊരു നല്ല ചിന്തയായി നിങ്ങൾ വിചാരിച്ചിട്ട് ചെറുതായിക്കോട്ടെ വലുതായിക്കോട്ടെ ഇന്ന് തന്നെ നിങ്ങളതിൻ്റെ പരിശ്രമം തുടരുക. ഹാപ്പി.